നമസ്കാരം. പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു Denim skirt ആണ്. ടു ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു ടൈപ്പ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. പോക്കറ്റോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ MRP വരുന്നത് 540 റുപ്പീസ് ആണ്. ടു ഷെയ്ഡ്സിൽ ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഐസ് ബ്ലൂ കളറാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ആയേക്കുന്നത്. ലാർജ് ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആയിരിക്കും. ഓക്കെ, then next colour നമുക്ക് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ ലാർജ് ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 540 റുപ്പീസ് ആണ് ഇതിന്റെ MRP വരുന്നത്. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. പോക്കറ്റോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് കുറച്ച് ക്രോപ്പ് ടോപ്സ് നമുക്ക് കാണാം. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഒരു ക്രോപ്പ് ടോപ്സ് ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് വൈറ്റിൽ പോൾക്കാ ഡോട്ട് വരുന്നത്. ഓക്കെ, 480 റുപ്പീസ് ആണ് ഇതിന്റെ MRP വരുന്നത്. വീനക്കോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ നെക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവ് ആയിരിക്കും വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Okay, first product full outfit ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, സെക്കൻഡ് പ്രോഡക്റ്റ് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം തന്നെ നമുക്ക് പോൾക്കാ ഡോട്ടോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, നമുക്ക് തേർഡ് കളർ ഒരു ഗ്രേ കളറാണ് വരുന്നത്. നമുക്ക് ഡാർക്ക് നേവി ബ്ലൂ നമ്മളിപ്പോൾ പെയർ ചെയ്തോണ്ട് നമ്മളിപ്പോൾ കാണിച്ച navy blue, dark navy blue, നമ്മളിപ്പോൾ കാണിച്ച ഡാർക്ക് നേവി ബ്ലൂ Denim സ്കേർട്ടിന്റെ കൂട്ടത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് നല്ലതായിരിക്കും. ഓക്കെ, പെയർ ചെയ്യാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. കളർ ഷെയ്ഡ് നമുക്ക് ഡാർക്ക് നേവി ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ രണ്ട് പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ, ഞാൻ എപ്പോഴും പറയുന്നത് ചെസ്റ്റ് സൈസ് ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും മെഷർമെന്റ് നമുക്ക് എടുക്കാനായിട്ട്. ഓക്കെ, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ലിവറ്റ് കളക്ഷൻസിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ലിവറ്റ് കളക്ഷൻസ് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ കവല, അതായത് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് ആഡ് ആവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരിചയപ്പെടാനും അതുപോലെ തന്നെ നമുക്ക് പ്രോഡക്റ്റ് ഒക്കെ നമുക്ക് കാണാനും നിങ്ങൾക്ക് ടച്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ. സോ ആ ഒരു രീതിയിലാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അല്ല ദൂരത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസിങ് നമുക്ക് ഉണ്ട്, നമുക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.